Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ പറഞ്ഞവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് രേവതിയുടെ അടുത്ത് ഇനി ആരെങ്കിലും ജോലി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ശരീരം പൊള്ളും എന്നുള്ള രീതിയിൽ സച്ചി എല്ലാവരെയും ഭീഷണിപ്പെടുത്തി പോകുന്ന ആ രംഗത്തോട് കൂടിയിട്ടാണ്. ആ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങനെ ഇങ്ങോട്ടും നടക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് രവി കയറി വരുന്നത്. നീ രാവിലെ ഈ വീട്ടിൻ്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാതെ നിനക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ രാവിലെ മോർണിംഗ് വാക്കിന് വന്നൂടെ? അങ്ങനെയാണെങ്കിൽ ബി പി കൊളസ്ട്രോൾ അതൊന്നും വരാതിരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇനിയിപ്പോൾ അതും കൂടി വരാത്തതിൻ്റെ ഒരു കുറവേ ഉള്ളൂ. അധികം വൈകാതെ അത് വരും. ഈ വീട്ടിൽ സച്ചി എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അധികം വൈകാതെ ഷുഗറും ബി പിയും കൊളസ്ട്രോളും ഒക്കെ വരുമ്പോഴും വരും എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും സച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഞാനെന്താ ബി പി മുട്ടയാണോ എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ടാണ് സച്ചി അങ്ങോട്ട് വരുന്നത്. നീ സംസാരിക്കരുത്, നിന്നെ കാണുമ്പോഴേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇപ്പോ നീ എന്തിനാ അവനോട് ദേഷ്യപ്പെടുന്നത്? രാവിലെ തന്നെ നീ തുടങ്ങാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ആര് തുടങ്ങിയെന്ന്, അവൻ ചെയ്ത പണി എന്താന്ന് നിങ്ങൾക്കറിയോ? എന്താടാ നീ ചെയ്തെന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോ അച്ഛാ ഞാനൊന്നും ചെയ്തില്ല എന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്രമതി നീ ഒന്നും ചെയ്തില്ല, സുധിയുടെ തൊലി ഉരിഞ്ഞു പോയി എന്നുള്ള കാര്യം പറയുമ്പോ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അത് വേറെ തോല് വന്നോളൂ എന്നുള്ള കാര്യം സച്ചി പറയണേ. പാമ്പുകള് വളങ്ങനെ ഊരുന്നത് കണ്ടിട്ടില്ലേ? ഇവനും വിഷം പിടിച്ച പാമ്പാണ്, അതുകൊണ്ട് തൊലി ഉടനെ തന്നെ വന്നോളൂ. ഇവൻ സംസാരിക്കുന്നത് കേട്ടോ? ഇവൻ സുധീന്റെ മേലെ തളച്ച വെള്ളം ഒഴിച്ചു. തളച്ച വെള്ളം ഒഴിച്ചു എന്നോ? എടാ എന്താടാ ഇത്? അതൊന്നുമില്ല അച്ഛാ, അവൻ ചൂടുവെള്ളം വേണം കുളിക്കാനെന്നുള്ള കാര്യം പറഞ്ഞു, ഞാൻ കൊണ്ടുപോയിട്ട് ബക്കറ്റിൽ ഒഴിച്ചു എന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങനെയൊന്നുമല്ല, ഇവന്റെ ഭാര്യയുടെ അടുത്ത് ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞ സുധിയുടെ അടുത്ത് പറ്റില്ല എന്നുള്ള കാര്യം പറഞ്ഞപ്പോ അങ്ങനെ തന്നെ വിട്ടു. അതിൻ്റെ ഇടയ്ക്ക് സുധി കുളിക്കാൻ പോകുമ്പോഴേക്കും ഇവൻ കൊണ്ടുപോയിട്ട് ചൂടുവെള്ളം കൊണ്ടുപോയി ആ പാത്രത്തിനകത്ത് ഒഴിച്ചു വെച്ചു. അതറിയാതെ സുധി വെള്ളം എടുത്ത് മേലൊഴിച്ചു. അവന് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവന് നന്നായിട്ട് കുളിർന്നിട്ടുണ്ടാവും എന്നുള്ള കാര്യം പറയണേ. ചൂടുവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കുളിരാണോ ചെയ്യുക? എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം രവീന്ദ്രൻ ചോദിക്കുന്ന സമയത്ത് അച്ഛ അച്ഛ ഓരോരുത്തർ മാറി മാറി രേവതിയുടെ അടുത്ത് പണി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ശ്രീകാന്തിന്റെ ഭാര്യയ്ക്കും ഈ രേവതി തന്നെ ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കണം, പോരാത്തിന് സുധിയുടെ ഭാര്യയ്ക്കും എന്റെ ഭാര്യ തന്നെ ചൂടുവെള്ളം വെച്ചു കൊടുക്കണം. എല്ലാവർക്കും ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണോ അവളിവിടെ നിൽക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, വീട്ടിലുള്ള മരുമക്കള് ജോലി ചെയ്താൽ എന്താ കുഴപ്പമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഈ വീട്ടിലെ മരുമകളായിട്ട് അവള് മാത്രമേ ഉള്ളൂ, മറ്റു രണ്ടുപേരെടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി പറയണ്ടേ അച്ഛാ എന്ന് കരുതിയിട്ട് നീ ചൂടുവെള്ളം കൊണ്ടെങ്ങാണ്ട് ഒഴിക്കോ? നിനക്ക് വെറുതെ ഇരിക്കാൻ അറിയില്ലേ സച്ചി? അച്ഛാ അതിന് മാത്രം ചൂടുവെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, ചൂടുവെള്ളം ഞാൻ കൊണ്ടുപോയിട്ട് പച്ചവെള്ളത്തിനകത്ത് ഒഴിച്ചത്, അവന് പിന്നെ ചെറുതെന്തെങ്കിലും മതിയല്ലോ. പിന്നെ ഉണ്ടല്ലോ അച്ഛാ, രേവതിയുടെ അടുത്ത് ഇങ്ങനെ ജോലി പറയരുത് എന്നുള്ള കാര്യം പറഞ്ഞേക്ക് എല്ലാത്തിന്റെ അടുത്തും. ശരി ഞാൻ പറഞ്ഞോളാം, നീ ജോലിക്ക് പോകാൻ വേണ്ടി പോവല്ലേ? അതെ ഞാൻ പോവാണ് അച്ഛാ എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പോവാണേ. സച്ചി പോകുന്നത് കാണുന്ന സമയത്ത് നിങ്ങൾ എന്താ രവിയേട്ടായി ചെയ്തത്? അവൻ ചെയ്ത പണിക്ക് അവനെ ചീത്ത പറയാതെ നിങ്ങൾ അവനെ എന്ത് വീടുന്ന് പറഞ്ഞയക്കുന്നത്? അവന് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് സമയമായില്ലേ ചന്ദ്രൻ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവൻ ചെയ്ത പണീനെ കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചോ? അവൻ ചുമ്മാ കളിപ്പിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും എന്നുള്ള കാര്യം പറയുമ്പോൾ പിന്നെ പത്ത് നാൽപ്പത് വയസ്സായി ഭാര്യ എന്ന് പറയുന്ന ഒരുത്തി വന്നു, ഇതിൽ കൂടുതൽ എന്ത് ആണുള്ളത്. ഇതെല്ലാം അവൻ വേണമെന്ന് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നീ അത് വേറെ രീതിയിൽ എടുക്കുന്നത് കൊണ്ടാണ്. പിന്നെ ശ്രീകാന്തിനും ശ്രുതിക്കും അവരവർക്ക് ഭാര്യമാർ വന്നു. പിന്നെ അവരുടെ പണി വേറൊരുത്തന്റെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവന് ദേഷ്യം വരാതിരിക്കുമോ? നിങ്ങൾക്ക് എന്താ ഞാൻ പറയുന്നത് മനസ്സിലാവാത്തത്? ഈ സച്ചിയും രേവതിയും ചേർന്നിട്ട് ദിവസവും വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. വീടാകെ തലകുത്തി മറച്ചു വെക്കുന്നത് പോലെയാണ്. നമ്മുടെ മാനമല്ലേ പോകുന്നത്. ഇവർ രണ്ടുപേരും കാരണം വീട്ടിൽ എപ്പോഴും പ്രശ്നങ്ങൾ മാത്രമാണ്. ഓഹോ, അപ്പോ ശ്രീകാന്തും അതുപോലെ ശ്രുതിയും കാരണം ഈ വീട്ടിൽ പ്രശ്നങ്ങളൊന്നും വന്നില്ലേ? ഇവര് കുട്ടികളായിരിക്കുന്ന സമയത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടിയാൽ അത് കുട്ടികളായി അത് അങ്ങോട്ടുകൂടി തീരും. എന്നാ ഇപ്പൊ വലിയ വീട്ടിൽ നിന്ന് രണ്ട് മരുമക്കൾ വന്നു, അപ്പൊ കൂടി നിനക്ക് മൂന്ന് മരുമകളെന്ന് നിന്റെ വായിൽ വരില്ല അല്ലേ? രേവതിയുടെ കുടുംബത്തിന് ഇതത്രയൊന്നും വലിയ പുതിയതായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇങ്ങനെ അടിയുണ്ടാക്കുന്നതും ഒച്ചയുണ്ടാക്കുന്നതൊക്കെ അവർക്ക് ശീലമായിട്ടുണ്ടാകും. കാരണം അവരുടെ കുടുംബം തന്നെ ലോക്കലല്ലേ. ഇത് നോക്ക്, അവരെ താഴ്ത്തി കെട്ടരുത് എന്നുള്ള കാര്യം നിന്റെ അടുത്ത് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. രവിയേട്ടാ, ശ്രുതിയും അതുപോലെ വർഷയും വലിയ വീട്ടിൽ നിന്ന് വന്നതാണ്. അവർക്ക് എങ്ങനെ ഈ സച്ചി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സഹിക്കാൻ വേണ്ടി പറ്റുക? ഇതെല്ലാം അവരുടെ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാനം മര്യാദയും പോവില്ലേ? ഇപ്പൊ അതിനെ എന്ത് ചെയ്യണമെന്നാ നീ പറഞ്ഞു വരുന്നത്? മൂന്ന് മക്കളും മരുമക്കളും ഒന്നായിട്ട് ഇരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. ഇപ്പൊ പോകുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ അതൊന്നും ഒരിക്കലും നടക്കുമെന്ന് തോന്നുന്നില്ല. ഈ വീട്ടില് സച്ചിയും രേവതിയും ഇരിക്കുന്നിടത്തോളം കാലം ഓരോരോ പ്രശ്നങ്ങൾ വന്നിട്ട് പഞ്ചായത്ത് കൂടാനേ നേരം ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് മനസ്സിന് സുഖമില്ലാത്തതല്ലേ? അതുകൊണ്ട് ഞാൻ നല്ലൊരു തീരുമാനം എടുത്തു വെച്ചിട്ടുണ്ട്. നീ നിന്റെ തീരുമാനം പറ. നല്ലതാണോ ചീത്തതാണോന്ന് അത് കേട്ടിട്ട് ഞാൻ പറയാം. ഇതിന് ഒരേ ഒരു വഴി സച്ചിയും രേവതിയും തനിയെ വേറെ എവിടെയും താമസിപ്പിക്കുന്നതാണ് നല്ലത്. അവരെ തനിയെ നിർത്താനോ? അതെന്താ അവർ രണ്ടുപേരും മാത്രം? അവർ രണ്ടുപേരും കാരണമാണല്ലോ ഈ വീട്ടിൽ പ്രശ്നങ്ങൾ വരുന്നത്. ഈ വീട്ടില് അടി മാത്രം നടക്കുന്നില്ല. ഈ ന്യൂസ് ചാനലിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, മൂന്നാല് പേര് ഒരുമിച്ചിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആരും സംസാരിപ്പിക്കാതെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെയാണല്ലോ ഇപ്പൊ ഈ വീട്. സച്ചിയും രേവതിയും തനിയെ വിടുന്നതാണ് നല്ലത്. നിങ്ങൾ എന്താ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കുറച്ചു നേരം ചന്ദ്രമതിയെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ രവി. അങ്ങനെ ഇരുന്നിടത്തുനിന്ന് രവി എണീക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, നമ്മളാണെന്നുണ്ടെങ്കിൽ ഇവിടെ റൂമിൽ റൂം പോലും ഇല്ലാണ്ട് ഹാളിലാണ് കിടക്കുന്നത്. നമുക്കെന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ വീട്ടിൽ ഒരു റൂം പോലുമില്ല, നമ്മൾ ഹാളിലല്ലേ കിടക്കുന്നത്. എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ അച്ഛൻ തന്ന വീട്ടിൽ എനിക്കൊരു റൂം കൂടി ഇല്ലാത്ത അവസ്ഥയായി. എന്നാൽ കുരുവിക്കൂട്ടിലിരുന്ന ആ രേവതി ഇപ്പൊ തനിയെ ഒരു റൂമിൽ സുഖമായിട്ട് കഴിയാണ്. ഞാനിവിടെ തണുപ്പത്തും. ഇപ്പൊ അവര് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ റൂം പ്രശ്നം തീരും. ഞാൻ നന്നായിട്ട് ചിന്തിച്ചിട്ട് തന്നെയാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. അവര് തനിയെ നിൽക്കട്ടെ, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിട്ട് പോയിക്കോട്ടെ. ഇത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട്, നീ നിന്റെ തീരുമാനം പറഞ്ഞു, എന്റെ തീരുമാനം പറയാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് സമയം വേണമെന്ന് പറയണേ. എന്തായാലും നിങ്ങൾ ദേഷ്യപ്പെടാതെ സമാധാനപരമായിട്ട് ചിന്തിക്കാന്ന് പറഞ്ഞല്ലോ, അത് വലിയ സന്തോഷം. നിങ്ങൾ നല്ലൊരു തീരുമാനം എടുക്കാനൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിൽ പോവാണ് കേട്ടോ ചന്ദ്രമതി. തുടർന്ന് കാണിക്കുന്നത് നമ്മുടെ വർഷയാണെന്നുണ്ടെങ്കിൽ ഫോണിൽ റേഞ്ച് കട്ടാവാണ് കേട്ടോ. എന്നിട്ട് അവിടെ ടേബിളിന്റെ മേലെയും ചെയറിന്റെ മേലെയൊക്കെ കയറി നിൽക്കുന്നത് കണ്ടുകൊണ്ട് ചന്ദ്രമതി വരുന്നുണ്ട്. എന്താ മോളെ നീ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ടേ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് റേഞ്ച് കട്ടായി. അത് മഴക്കാലം വരുന്ന സമയത്ത് അങ്ങനെ തന്നെയാണ്. മോള് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചോ എന്നുള്ള കാര്യം പറയുമ്പോൾ വേണ്ട, എനിക്കൊരു ജ്യൂസ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
ഓ, മോക്ക് ജ്യൂസാണോ വേണ്ടത്? നമ്മളെന്തിനാ ജ്യൂസ് കടയിൽ നിന്ന് മേടിക്കുന്നത്? നമുക്കൊരു ജ്യൂസ് കട തന്നെയില്ലേ? നീ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പത്ത് മിനിറ്റിനുള്ളിൽ വരും. അതെങ്ങനെ ആന്റി വരുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിനല്ലേ ആളുള്ളത്. ആരെന്ന് വർഷ ചോദിക്കുന്ന സമയത്ത് രേവതി ഉണ്ടല്ലോ, അവളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഉണ്ടാക്കി തരും എന്നുള്ള കാര്യം പറയുമ്പോൾ എന്തിനാ ചേച്ചിയെ വെറുതെ ഡിസ്റ്റർബ് ചെയ്യുന്നത്? അതിനെന്താ മോളെ, നിന്നെപ്പോലെ അവള് ജോലിക്കൊന്നും പോകുന്നില്ലല്ലോ, വീട്ടിൽ തന്നെയല്ലേ ഇരിക്കുന്നത്. ചേച്ചിയല്ലേ ഈ വീട്ടിലുള്ള എല്ലാ ജോലിയും ചെയ്യുന്നത്. പാവം കഷ്ടപ്പെടുന്നത് ശരിയല്ല ആന്റി. ഏയ്, അവൾക്ക് അങ്ങനെ കഷ്ടപ്പാടൊന്നുമില്ല, അവൾക്ക് ഭയങ്കര ഇഷ്ടത്തോടു കൂടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുക. അത് മാത്രമല്ല അവൾ നന്നായിട്ട് ജ്യൂസ് ഉണ്ടാക്കും, അവളടുത്ത് ചെയ്യാൻ വേണ്ടി പറയും. അപ്പോഴേക്കും രേവതി രേവതി എന്ന് വിളിച്ചിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. ആ വരെ അമ്മയെന്ന് പറഞ്ഞിട്ട് അരികിലേക്ക് ചെല്ലുകയാണ്. നീ പെട്ടെന്ന് പോയിട്ട് തന്നെ വർഷയ്ക്ക് ഒരു ആപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്ക്. ഫ്രിഡ്ജിൽ ഫ്രഷ് ആയിട്ടുള്ള ആപ്പിൾ ഇരിപ്പുണ്ട്, നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം കേട്ടോ ജ്യൂസ് ഉണ്ടാക്കാൻ. ആ സമയത്ത് രേവതി ഇങ്ങനെ വർഷയെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ഞാൻ ഓർഡർ ചെയ്തു പക്ഷെ കിട്ടുന്നില്ല, അതുകൊണ്ടാന്നുള്ള കാര്യം പറയുമ്പോൾ കുഴപ്പമില്ല ഞാൻ ഉണ്ടാക്കി തരാമെന്ന് രേവതി പറയുന്നുണ്ട്. പിന്നെ ചേച്ചി എനിക്ക് ഷുഗർ വേണ്ട, ഹണി ഇട്ടാൽ മതി. ശരിയെന്ന് പറഞ്ഞിട്ട് രേവതി അടുക്കളയിലേക്ക് പോവാണേ. വർഷ നീ റൂമിലിരുന്നോ, ഞാൻ ജ്യൂസ് റെഡിയാവുന്ന സമയത്ത് അങ്ങോട്ട് കൊടുത്തു വിടാന്ന് പറയണേ. അപ്പൊ വർഷ thanks ഒക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ്. അവർ രണ്ടുപേരും പോയി കഴിഞ്ഞതിന് ശേഷം ചന്ദ്രമതി ഇങ്ങനെ മനസ്സ് വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഈ പൂ കെട്ടുന്നവൾക്ക് ഇവള് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഇവർ രണ്ടുപേരും ഒന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിച്ചോണം. അങ്ങനെ രേവതി ജ്യൂസ് എടുത്തിട്ട് വരികയാണ് കേട്ടോ. ദാമേ ജ്യൂസ് ഉണ്ടാക്കി എന്നുള്ള കാര്യം പറയണേ. തേൻ ഒഴിച്ചില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ ഒഴിച്ചു എന്ന് പറയുന്നുണ്ട്. എന്നാ പോയിട്ട് കൊടുക്കുക എന്ന് ആദ്യം പറയാണ് കേട്ടോ. പിന്നെ രേവതി പോകുന്ന സമയത്ത് വേണ്ട വേണ്ട നീ ഇവിടെ വെക്ക്, അമ്മേ വർഷയുള്ളത് ഉള്ളിലല്ലേ, ഞാൻ കൊണ്ടുപോയി കൊടുക്കുക എന്ന് രേവതി പറയുമ്പോൾ അതെനിക്കറിയില്ലേ, നീ ഇവിടെ വെച്ചിട്ട് നീ നിന്റെ ജോലി നോക്ക്. തുടർന്ന് ചന്ദ്രമതി ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. എന്താ ആന്റി എന്ന് ചോദിച്ചുകൊണ്ട് വരുന്നുണ്ട്. രേവതി ഇവിടെ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ശ്രുതി ആ ജ്യൂസ് എടുത്ത് കുടിക്കാനുള്ള പരിപാടിയാണേ. അത് കൊണ്ടുപോയിട്ട് നീ വർഷയ്ക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കുന്നുണ്ടേ. ഈ സംസാരം കേട്ടുകൊണ്ട് നമ്മുടെ സച്ചിയും പുറത്തേക്ക് വരുന്നുണ്ടേ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട് കേട്ടോ, പദവി കൈമാറിയല്ലോ, അധികാരം കയ്യിൽ നിന്ന് പോയ പോലെ ഉണ്ടല്ലോ. അപ്പൊ ചന്ദ്രമതിക്ക് മനസ്സിലാവുന്നില്ല ആര് എന്ത് പദവിയിലാണ് ഇരിക്കുന്നത്. അതെ, മൂത്ത മരുമകള് പൗഡർ എടുത്തേക്കായിരുന്നല്ലോ മര്യാദ കൂടുതൽ, അവിടേക്കാണല്ലോ ജ്യൂസൊക്കെ സാധാരണയായിട്ട് പോകുന്നത്. ഇപ്പോ ജ്യൂസ് കൈമാറിയല്ലോ, എന്താ പൗഡർ എടുത്ത് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്? നിങ്ങളെ കാണുമ്പോൾ എനിക്കൊരു പാട്ട് ഓർമ്മ വന്നെന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് സച്ചി. കൈ മാറിയടാ കൈ വിട്ടു പോയടാ എന്നുള്ള രീതിയിലുള്ള പാട്ടാണ്. അതുപോലെ മൺചട്ടി പോലെ താഴെയിട്ട് ഉടച്ചില്ല. അപ്പോഴേക്ക് രേവതി വരുന്നുണ്ട്. എന്താ സച്ചിയേട്ടാ ഈ കാണിക്കുന്നത്? നിനക്ക് മനസ്സിലായില്ലേ രേവതി, അൻപത് പവൻ സ്വർണം വന്നില്ലേ, അതാണിപ്പോ ഈ ജ്യൂസ് ഇവിടുന്ന് അങ്ങോട്ട് കൈമാറിയത്. പൗഡർ എടുത്ത് വിഷമിക്കൊന്നും വേണ്ട, നാളെ മലേഷ്യന്ന് അൻപത്തൊന്ന് പവൻ വന്നു കഴിഞ്ഞാൽ ഈ ജ്യൂസ് തിരികെ വീണ്ടും നിങ്ങളുടെ കയ്യിലേക്ക് തന്നെ വരും. സച്ചിയുടെ സംസാരം കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടനൊന്നും മിണ്ടാതിരിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അയ്യോ രേവതി, നിനക്ക് കാര്യം മനസ്സിലായില്ലേ, നിന്റെ വീട്ടിൽ നിന്ന് നാളെ അൻപത്തിരണ്ട് പവൻ വന്നു കഴിഞ്ഞാൽ ആ ജ്യൂസ് നിന്റെ കയ്യിലിരിക്കും. ഈ ജ്യൂസ് എന്ന് പറയുന്നത് ഈ വീട്ടിലെ ചാവി മാതിരിയാണ്, ആരുടെ കയ്യിലേക്കാണോ പോകുന്നത് അവർക്കാണ് അധികാരം. ഇതൊക്കെ കേട്ടിട്ട് ശ്രുതിക്ക് വല്ലാതെ പോലെ ആവുന്നുണ്ട് കേട്ടോ. പക്ഷേ ചന്ദ്രമതി നൈസായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്, ശ്രുതി മോളെ നീ ഇതൊന്നും കേൾക്കണ്ട, അവൻ ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറയാണ്, നീ ചെന്നിട്ട് വർഷയ്ക്ക് ജ്യൂസ് കൊടുത്തിട്ട് വാ. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് എണീറ്റ് പോകുമ്പോഴേക്കും രേവതി നാളെ അൻപത്തൊന്ന് പവൻ വന്ന് മലേഷ്യയിൽ നിന്ന് വന്നു കഴിഞ്ഞാലേ നീ ഇനി ഒരു ജ്യൂസും കൂടി ഉണ്ടാക്കേണ്ടി വരും, എന്തായാലും ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പോവാണേ. അങ്ങനെ വർഷയ്ക്ക് കൊണ്ടുപോയിട്ട് ജ്യൂസ് കൊടുത്തിട്ട് തിരികെ വരികയാണ് കേട്ടോ ശ്രുതി. ആ സമയത്ത് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ പോക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ മറ്റൊരു രേവതിയാക്കുന്നാണല്ലോ തോന്നുന്നത്. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചിട്ട് വർഷ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നെയിലൊക്കെ നന്നായിട്ട് നീണ്ടിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്യണമെന്നുള്ള കാര്യം ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് വന്നത്. ആൻറ്റി ആൻറ്റിയുടെ കയ്യിൽ നെയിൽ കട്ടർ ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ജ്യൂസ് എങ്ങനെ ഉണ്ടായിരുന്നു? നന്നായിട്ടുണ്ടായിരുന്നു ആൻറ്റി. നീ എന്താ ചോദിച്ചത്, നെയിൽ കട്ടറോ? എന്തിനാ മോളെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വേറെ എന്തിനാ ആൻറ്റി, നെയിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനെന്താ മോളെ, നമ്മുടെ ശ്രുതി ബ്യൂട്ടീഷ്യൻ അല്ലേ? എന്നിട്ട് ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതിക്ക് കലി ഇളകുന്നുണ്ട്. എന്നിട്ടും ആൻറ്റി എന്താന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് അരികിലേക്ക് ചെല്ലുകയാണ്. അല്ല ശ്രുതി, ഈ നഖത്തിനൊക്കെ എന്തൊക്കെയോ ചെയ്യില്ലേ, അതിനെന്താ പേര്, പെഡിക്യൂർ മാനിക്യൂർ ആണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ അത് നീ വർഷയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്ക്. അത് മാത്രമല്ല ശ്രുതി നന്നായിട്ട് മസാജ് ചെയ്യും. എനിക്ക് ശരീരത്തിന് വേദനയൊക്കെ വരുന്ന സമയത്ത് അവളാണ് മസാജ് ചെയ്ത് തരിക. എല്ലാ വേദനയും പറന്നു പോവും. നീ അവളെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിച്ചോളൂ കേട്ടോ. ഓ അങ്ങനെയാണോ? അല്ല ചേച്ചി, ചേച്ചി എത്രയാണ് ഇതിന് ചാർജ് ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കണേ വർഷ. അയ്യയ്യോ അതൊക്കെ എന്തിനാ മോളെ, നീ ഞങ്ങളുടെ വീട്ടിലെ പെണ്ണല്ലേ, അതെല്ലാം അവൾ നന്നായിട്ട് ചെയ്തു തരും. അങ്ങനെ ചന്ദ്രമതി പറയുന്നുണ്ട്, ശ്രുതി നീ അവളുടെ നഖമൊക്കെ വൃത്തിയാക്കി കൊടുക്കുക എന്നുള്ള കാര്യം. ശരി ആൻറ്റി, ഞാൻ നെയിൽ കട്ടർ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി റൂമിൽ പോയിട്ട് എടുത്തിട്ട് വരികയാണ്. റൂമിൽ ചെന്നിട്ട് ഇവളെ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു, ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ മര്യാദ ഇല്ലാണ്ടാവും, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ വർഷയ്ക്ക് പെഡിക്യൂർ മാനിക്യൂർ ഒക്കെ ചെയ്തു കൊടുക്കുകയാണ് ശ്രുതി. അങ്ങനെ ഇത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ രേവതി അവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, അല്ല ഇവിടെ എന്താ നോക്കി നിൽക്കുന്നത്, പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കാനുള്ള കാര്യം കാര്യം നോക്കുമെന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് ഓടിച്ചു വിടുകയാണേ. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ചേച്ചി എങ്ങോട്ടാ പോകുന്നത്, ചേച്ചി ഇവിടെ ഇരിക്ക്, ചേച്ചിക്കും പെഡിക്യൂർ മാനിക്യൂർ ഒക്കെ ചെയ്യാം. ഏയ് എനിക്കതൊന്നും വേണ്ട, ഇതൊന്നും എനിക്ക് സെറ്റാവില്ല. അങ്ങനെ രേവതി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, അവളെ വിട്ടേക്ക് ശ്രുതി, നീ ചെയ്ത്. അങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രുതിയുടെ മര്യാദ പോകുന്നുള്ള കാര്യം മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ നേരെ മീരക്കരികിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് വീട്ടിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാണ്. ഇപ്പോൾ അൻപത്ത് അൻപത് പവൻ വർഷയ്ക്ക് കൊണ്ടു കൊടുത്തോട് കൂടിയിട്ട് ഇപ്പൊ എന്നെ വേറൊരു രേവതിയാക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നത്. അതുകൊണ്ട് നമ്മുടെ മര്യാദ പോകാൻ വേണ്ടി പാടില്ല. മാസം മാസം ഞാനൊരു തുക ആന്റിക്ക് പോക്കറ്റ് മണി എന്നുള്ള രീതിയിൽ കൊടുക്കാൻ വേണ്ടി പോവാണെന്ന് പറയാണ് കേട്ടോ. സ്വന്തം അമ്മയ്ക്ക് പോലും കൊടുക്കാത്ത പണമാണ് നമ്മുടെ ചന്ദ്രമതിക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അയ്യായിരം രൂപ മാസം മാസം കൊടുക്കാന്നുള്ള പ്ലാനും ആക്കിയിട്ടാണ് കേട്ടോ വരുന്നത്. പണം കണ്ടു കഴിഞ്ഞാൽ ചന്ദ്രമതി അവിടെ വീഴുമല്ലോ. അപ്പോൾ ശ്രുതിക്ക് പോയ മര്യാദയൊക്കെ തിരിച്ചു കിട്ടും എന്നുള്ള രീതിയിലാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ശ്രുതി മീരയുടെ വീട്ടിൽ നിന്ന് നേരെ തിരിച്ചിട്ട് വീട്ടിലെത്തുകയാണ്. അങ്ങനെ ശ്രുതി വന്നിട്ട് ആൻറ്റി ആൻറ്റി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും രേവതി അവിടെ ഇരുന്ന് പൂജാമുറിയിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ആൻറ്റി ഉള്ളിലുണ്ടെന്നുള്ള കാര്യം പറയുകയാണേ. എന്നാൽ ചന്ദ്രമതി പുറത്തേക്ക് വരുന്ന സമയത്ത് ശ്രുതിയെ കണ്ടിട്ട് ഞാൻ വിചാരിച്ചു വർഷ വന്നതാണെന്നുള്ള കാര്യം. ഓ നീയായിരുന്നു എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അല്ല ശ്രുതി, നീ എന്താ ഇത്ര പെട്ടെന്ന് വന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്റെ വർക്ക് തീർന്നു, അതുകൊണ്ടാണ് ആന്റി. ഒരു നിമിഷം ആന്റി ഇങ്ങോട്ട് വന്നേ. എന്താ ശ്രുതി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇതാ ആന്റി എന്ന് പറഞ്ഞിട്ട് ഒരു കവർ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്താ നീ വല്ല ചോക്ലേറ്റ് മേടിച്ച് വന്നിരിക്കുകയാണോ? ഇത് നോക്ക് ആന്റി എന്ന് പറഞ്ഞിട്ട് ആ കവർ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പണം നോക്കുന്നുണ്ട് കേട്ടോ. അല്ല ശ്രുതി, എന്തിനാ ഈ പണം? ആന്റിക്ക് വേണ്ടിയിട്ട് തന്നതാണ്, ഇത് അയ്യായിരം രൂപയുണ്ട്. എനിക്കോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ ആന്റി, ആന്റിക്ക് തന്നെ. എനിക്കെന്തിനാ മോളെ? വീട്ടു ചെലവിന് വേണ്ടിയിട്ട് നീ ഓൾറെഡി പണം തന്നല്ലോ. അത് ശരിയാണ് ആന്റി, പക്ഷേ ആന്റിക്ക് ഒരുപാട് ചെലവുണ്ടാവുമല്ലോ, അതുകൊണ്ട് ആന്റി ഇത് വെച്ചോ. ഇത് നമ്മുടെ രേവതി അവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ട്. അതേസമയം ശ്രുതിയും ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ ഈ സംഭാഷണം കേട്ടുകൊണ്ട്. എന്തിനാ ശ്രുതി, എനിക്ക് എന്തിനാ ഇത്രയും പണം? ആന്റി, പാർലർ തുടങ്ങുക എന്ന് പറയുന്നത് എൻ്റെ വലിയൊരു ഡ്രീമായിരുന്നു. അത് നടന്നത് ആന്റി കാരണമാണ്. ആന്റീന്റെ പേരിലല്ലേ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്? അതെ അതെ, അതെനിക്ക് എത്ര വലിയ അപമാ അഭിമാനമുള്ള കാര്യമാണെന്നറിയോ? എപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട് എല്ലാവരുടെ അടുത്തും. എൻ്റെ അമ്മ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്നോട് ഇത്രയും സ്നേഹമുള്ളത് ആന്റിക്ക് മാത്രമാണ്. ആന്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി, അതാണ്. ആയിക്കോട്ടെ മോളെ, പക്ഷേ അതിനെന്തിനാ മോളെ പണമൊക്കെ? നീ വലിയ വീട്ടിലെ പെണ്ണല്ലേ, നിന്റെ അച്ഛനാണെങ്കിൽ കോടീശ്വരൻ. എന്നെ കൊണ്ട് പറ്റുന്ന ഒരു ചെറിയൊരു കാര്യം നിനക്ക് വേണ്ടി ചെയ്തു തന്നു, അത്രയേ ഉള്ളൂ. ഞാനൊന്നും പ്രതീക്ഷിച്ചിട്ട് ചെയ്തതല്ല. നീയും ശ്രുതിയും സുഖമായിട്ടിരിക്കണം, അത് മാത്രം മതി എനിക്ക്. എനിക്ക് ആൻറ്റിയുടെ മനസ്സ് നന്നായിട്ട് അറിയാം. പക്ഷേ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ആൻറ്റിയുടെ പേരിലിരിക്കുന്ന പാർലറിന് ആൻറ്റിക്ക് ഒരു ഷെയർ തരണ്ടേ? കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്രോഫിറ്റിലും ആൻറ്റിക്ക് ഒരു ഷെയർ തരണം. എനിക്ക് ഒരുപാട് ചിലവായി ആൻറ്റി, അതുകൊണ്ടാണ്. പക്ഷേ എന്തായാലും ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, മാസം മാസം എന്തായാലും ആൻറ്റിക്ക് ഞാൻ പോക്കറ്റ് മണി തരാൻ വേണ്ടി പറയും പോവാണ്. അപ്പോഴേക്കും ചന്ദ്രമതിയുടെ കണ്ണ് തള്ളാൻ തുടങ്ങി. അങ്ങനെ മാസം മാസം കിട്ടുക എന്നുള്ള കാര്യം കേട്ടപ്പോഴേക്കും ചന്ദ്രമതിയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട് സന്തോഷം കൊണ്ടേ. എന്തായാലും ആന്റിക്കും ചെലവുണ്ടാവുമല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ എങ്കിലും മോളെ എന്തിനാ അയ്യായിരം രൂപ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ആന്റിയുടെ മകൾ തന്നു കഴിഞ്ഞാൽ ആന്റി മേടിക്കില്ലേ? ഞാൻ അമ്മയെ പോലെയാണ് ആന്റിയെ കാണുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമായി മോളെ, എന്നെക്കുറിച്ച് നീ ഇത്രയും ചിന്തിക്കുന്നുണ്ടല്ലോ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന രണ്ട് മരുമക്കളും എന്നോട് ഇത്രയും സ്നേഹമുണ്ട്. എനിക്ക് നിങ്ങൾ രണ്ടുപേരുമാണ് ഭയങ്കര സ്പെഷ്യൽ. രേവതി ഇതെല്ലാം കേൾക്കുന്നത് ശ്രുതി അവിടെ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ രേവതിയെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുന്ന രീതിയിലൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രുതി. നിങ്ങൾ രണ്ടുപേരും കാരണമാണ് എനിക്ക് അഭിമാനം. ഈ വീട്ടിലേക്ക് നീയും വർഷയും വന്നിട്ട് ഈ വീടിന്റെ അഭിമാനം കാത്തു. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ കാരണമാണ് ഈ വീട്ടിൽ നല്ലതൊക്കെ നടന്നത്. വർഷ ഈ വീട്ടിലേക്ക് വന്നത് തന്നെ നിന്റെ രാശി കാരണമാണ്. അതൊന്നും എനിക്കറിയില്ല ആന്റി, പക്ഷെ ആന്റി ഹാപ്പി ആയിട്ടിരിക്കണം. ആന്റിക്ക് എന്താവശ്യമുണ്ടെന്നുണ്ടെങ്കിലും എൻ്റെ അടുത്ത് പറ. നീ എനിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുമെന്ന് എനിക്കറിയാം. നിന്റെ അങ്കിള് പോലും എനിക്ക് ഇത്രയും കെട്ടക്കെട്ടായിട്ട് പണം തന്നിട്ടില്ല. ഇതെല്ലാം കേട്ടിട്ട് ശ്രുതി ഇങ്ങനെ മാറി നിൽക്കാന്നല്ലാണ്ട് അവരുടെ അരികിലേക്കൊന്നും ചെല്ലുന്നില്ല കേട്ടോ. തുടർന്ന് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അല്ല എന്താ അൻപതിന് രൂപ നോട്ടാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ അസിസ്റ്റന്റ് അടുത്ത് പറഞ്ഞിട്ട് ബാങ്കിൽ പോയിട്ട് ഞാൻ എടുത്തിട്ട് വരാൻ വേണ്ടി പറഞ്ഞതാണ്. ആന്റിക്ക് ചെറിയ ചെറിയ ചെലവുകൾ ഉണ്ടാവുന്ന സമയത്ത് ചില്ലറയ്ക്ക് വേണ്ടിയിട്ട് പോയിട്ട് അലയണ്ടല്ലോ, അതുകൊണ്ടാണ്.
ഓ, മോളെല്ലാം കണ്ടറിഞ്ഞ് ചെയ്തു എന്ന് പറയണേ. നിന്റെ ഈ ബുദ്ധിയും കഴിവുകൊണ്ടാണ് നീ തനിയെ ഒരു ബിസിനസ് ആരംഭിച്ചിട്ട് സക്സസ് ആയിട്ടിരിക്കുന്നത്. പിന്നെ ചിലരൊക്കെ ഉണ്ട് വീട്ടിൽ വെറുതെ ചുമ്മാ ഇരിക്കാൻ, അതുപോലെ ഇരുന്ന് തിന്നാന്നല്ലാണ്ട് വേറെ ഒന്നിനും കൊള്ളില്ല. അത് രേവതിയെ കുറിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ശ്രുതി അങ്ങനെ കളിയാക്കുന്ന രീതിയിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. ശരി ആന്റി, ഞാൻ പോയി ഫ്രഷപ്പ് ആയിട്ട് വരാമെന്ന് പറയാണ്. അങ്ങനെ പോകുന്നിടത്തുനിന്ന് ശ്രുതി പറയുന്നുണ്ട്, ആന്റി ഞാൻ ഭയങ്കര ടയേർഡാ എന്നുള്ള കാര്യം. അതെ, നീ ഫുള്ള് നിന്ന് ജോലി ചെയ്യുന്നതല്ലേ, രേവതി പോയിട്ട് ശ്രുതിക്ക് ഒരു ജ്യൂസ് എടുത്തിട്ട് വാന്ന് പറയണേ. അവൾ എടുത്തിട്ട് വരും മോളെ എന്നുള്ള കാര്യം പറയുമ്പോൾ ശരി ആന്റി എന്ന് പറഞ്ഞിട്ട് ശ്രുതി റൂമിലേക്ക് കയറി പോവാണേ. എന്തോരം പണം തന്നിട്ട് അവൾ പോയിരിക്കുന്നത്. ഇതിപ്പോ എവിടെ വെക്കുക, തനിയെ റൂമില്ലല്ലോ, എന്തായാലും നമ്മുടെ റൂമിൽ തന്നെ കൊണ്ടുവയ്ക്കാം, ശ്രീകാന്തിൻ്റെ അടുത്ത് പറയാന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് പോവാണേ. പണം കണ്ടിട്ടാണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് ശ്രീകാന്തിന്റെ റൂമിലേക്കാണ് ഇവിടെ ചെല്ലുന്നത്, പണ്ടത്തെ നമ്മുടെ ചന്ദ്രമതിയുടെ റൂമിലേക്ക്. നീ എന്താടാ ഇന്ന് നേരത്തെ വന്നത്? മഴ വരുന്നത് പോലെ ഉണ്ടമ്മേ, പാർക്ക് പെട്ടെന്ന് ക്ലോസ് ചെയ്യുന്നുള്ള കാര്യം പറഞ്ഞു, അതുകൊണ്ടാണ് പെട്ടെന്ന് വന്നത്. ഞാൻ വിചാരിച്ചു നിനക്ക് എന്തോ ജോലി കിട്ടി, അതുകൊണ്ട് പറയാൻ വേണ്ടിയിട്ട് നേരത്തെ വന്നതെന്നാ വിചാരിച്ചേ. എന്തായാലും ഈ ജന്മത്തിൽ അത് നടക്കുമെന്നുള്ള കാര്യം എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടുന്ന് പോവാണേ. അങ്ങനെ പോകുന്ന ചന്ദ്രമതിയെ നിർത്തുകയാണ് കേട്ടോ. അമ്മേ, ഞാൻ ഈ കേരളത്തിൽ ഒരുവിധം മിക്ക കമ്പനികളിലൊക്കെ നോക്കി, പക്ഷെ ജോലി തരണ്ടേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇത് തന്നെയല്ലേ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തായാലും നീ പോയി കുളിച്ചിട്ട് വാ, ഞാൻ കോഫി എടുത്ത് വെക്കാന്ന് പറയുമ്പോഴേക്കും വീണ്ടും പിടിച്ച് ചന്ദ്രമതി നിർത്തുകയാണേ. അമ്മേ, എനിക്ക് ക്യാഷ് വേണമെന്ന് പറയണേ. ക്യാഷോ? എന്തിനെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചെലവിനാണമ്മേ. കഴിഞ്ഞ ദിവസം അല്ലേടാ തന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മേ അതൊക്കെ ചെലവായി പോയി. എടാ നീ ജോലിക്കും പോകുന്നില്ല, വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുപോകുന്നു, പിന്നെ നിനക്ക് എന്താണ് ഇത്ര ചെലവ്? മൂന്നാലിടത്തൊക്കെ പോകുന്ന സമയത്ത് ചെലവല്ലേ അമ്മ ഉണ്ടാവുക. അപ്പൊ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ അടുത്ത് പണമൊന്നുമില്ല എന്ന്, നിന്റെ അച്ഛന്റെ പെൻ പെൻഷന്റെ ക്യാഷ് ഇതുവരെ വന്നില്ല എന്ന് പറയണേ. പക്ഷേ ശ്രുതി പണം കൊടുക്കുന്നത് കണ്ടിട്ടാണല്ലോ നമ്മുടെ ശ്രുതി വന്ന് ചോദിക്കുന്നത്. അതിനെന്താ അമ്മേ, ശ്രുതി തന്ന പണം കയ്യിലില്ലേ? അപ്പൊ ചന്ദ്രമതി ഇങ്ങനെ കണ്ണു തുറച്ച് നോക്കുകയാണേ. കെട്ടായിട്ട് തന്നത് ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ നീ എവിടെ നിന്നിട്ടാണ് കണ്ടത്? ഇതെല്ലാം നിന്റെ കണ്ണിൽ നല്ലോണം പെടും. അത് അവൾ എനിക്ക് അയ്യായിരം രൂപ തന്നതാണ്, എനിക്ക് ഒരുപാട് ചെലവുണ്ട്. ബോണസ് എന്ന് പറഞ്ഞിട്ട് നീ കൊണ്ടുപോയിട്ട് ശ്രുതിയുടെ കയ്യിൽ പൈസ കൊടുത്തില്ലേ, അത് എവിടുന്ന് വന്നാന്ന വിചാരം? ബാമയുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്, അത് തിരിച്ചു കൊടുക്കണ്ടേ? അതമ്മേ ഞാൻ മൊത്തമായിട്ട് സമ്പാദിച്ചിട്ട് കൊടുക്കാം. ആര് നീയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മ അതൊക്കെ തരാം, ഇപ്പോൾ ഞാൻ പുറത്തുനിന്ന് കടം മേടിച്ചിട്ടുണ്ട്, അതിന്റെ പലിശയൊക്കെ കൊടുക്കണം. ഇത് ശ്രുതി എനിക്ക് തന്ന പാക്കറ്റ് മണിയാണെടാ എന്നുള്ള കാര്യം പറയുമ്പോൾ അമ്മ എൻ്റെ കയ്യിൽ രണ്ട് പാക്കറ്റ് ഉണ്ട്, അത് ഞാൻ തരാം, എൻ്റെ നല്ല അമ്മയല്ലേ, പ്ലീസ് മാ പ്ലീസ് മാ എന്നൊക്കെ പറഞ്ഞിട്ട് സോപ്പിട്ട് മേടിക്കാണ് കേട്ടോ പണം. അങ്ങനെ ആ മുഴുവൻ പൈസയും ശ്രുതി തട്ടിയെടുക്കാണ് കേട്ടോ. എടാ അവള് ജോലിക്ക് പോയിട്ട് കഷ്ടപ്പെട്ടിട്ട് എനിക്ക് പണം തന്നു, ഇങ്ങനത്തെ ഒരു മരുമകളെ ഞാൻ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്, അതുകൊണ്ട് എത്രയും വേഗം തന്നെ നീ ഒരു ജോലി തെരഞ്ഞു പിടിച്ചേ പറ്റൂ. ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം വൈകാതെ നീ പിടിക്കപ്പെടും, പിന്നെ ഞാനും കൂടി ചേർന്ന് അതിനനുഭവിക്കണം. ഉടനെ തന്നെ ഒരു ജോലി നോക്കണം, അതിനുള്ള വഴി നോക്ക് പോ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. അത് കഴിഞ്ഞിട്ട് രാത്രി ഒരുപാട് ലേറ്റാണ് കേട്ടോ സച്ചി വരുന്ന സമയത്ത്.
വന്ന ഉടനെ തന്നെ രവീന്ദ്രന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഭക്ഷണം കഴിച്ചോ എന്നുള്ള കാര്യം. ഞാൻ കഴിച്ചിടാ, നീ കഴിച്ചോ? ഇല്ല അച്ഛാ. നീ എന്താ ഇത്രയും ലേറ്റ് ആയിട്ട് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അച്ഛാ ട്രിപ്പ് കുറച്ച് ദൂരെയായിരുന്നു, അതുകൊണ്ടാണ്. എന്തായാലും രേവതി റൂമിലുണ്ടെന്നുള്ള കാര്യം പറഞ്ഞിട്ട് രേവതിക്ക് അരികിലേക്ക് ചെല്ലണം കേട്ടോ സച്ചി. റൂമിലേക്ക് കയറി വരുന്ന സമയത്ത് രേവതി എന്ന് വിളിച്ചുകൊണ്ടാണ് വരുന്നത്. എന്താ സച്ചിയേട്ടാ പുറത്തുനിന്നും കഴിച്ചോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഇല്ലല്ല. അല്ല നീ എന്നെ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, എടുക്കാൻ വേണ്ടി പറ്റില്ല, എന്താ കാര്യം? ഒരു മിനിറ്റ് സച്ചിയേട്ടാ എന്ന് പറഞ്ഞിട്ട് ഡോറ് ക്ലോസ് ചെയ്യണേ. നീ എന്താ വാതിലടക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവരൊക്കെ ഉറങ്ങുമല്ലേ, അതുകൊണ്ട് അവർക്ക് ഡിസ്റ്റർബൻസ് ആവും, എനിക്ക് സച്ചിയേട്ടൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കണം. അതാ ചോദിച്ചാൽ എന്താ കാര്യം? നമ്മുടെ വീട്ടിലേക്ക് എന്തെങ്കിലും കാശ് കൊടുക്കാം. വീട്ടിലേക്കോ? ആര്, നിന്റെ വീട്ടിലേക്കാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല, ഇവിടേക്ക് കൊടുക്കുന്ന കാര്യമാണ്. നമുക്ക് അമ്മയുടെ അടുത്ത് എന്തെങ്കിലും പണം കൊടുക്കാം, അത് മാസം മാസം ചെലവിന് പണം കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെന്ത് കൊടുക്കാനാ? എന്താ അമ്മ എന്തെങ്കിലും ചോദിച്ചോ? ഇല്ല ഇല്ല, നമുക്കങ്ങ് കൊടുത്താലോ എന്ന് തോന്നി. എന്താ പെട്ടെന്ന് അങ്ങനെ? അതല്ല സച്ചേട്ടാ, ഇന്ന് ശ്രുതി അമ്മയ്ക്ക് പൈസ കൊടുത്തു, എന്തോ പാക്കറ്റ് മണി എന്ന് പറഞ്ഞു എന്നുള്ള കാര്യം പറയുമ്പോൾ പാക്കറ്റ് മണിയോ? എന്താ അമ്മ എന്താ പാക്കറ്റ് വെച്ചിട്ടാണോ സാരിയിൽ ചുറ്റുന്നത്? എത്ര കൊടുത്തു? കെട്ട് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് കൂടുതലുള്ള പോലെ തോന്നി, പക്ഷെ അവരുടെ സംസാരം കേട്ടപ്പോൾ അയ്യായിരം രൂപയാണ് കൊടുത്തത്, പിന്നെ മാസം മാസം കൊടുക്കാന്ന് പറഞ്ഞു. അയ്യായിരം രൂപ കൊടുത്തോ? അമ്മ എന്തെങ്കിലും ചോദിച്ചിരുന്നോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല, അവളെ തന്നെ അമ്മയുടെ അടുത്ത് വെക്കാൻ വേണ്ടി പറഞ്ഞിട്ട് കൊടുത്തതാണ്. ഓ അങ്ങനെയാണോ? അതെന്താ പെട്ടെന്ന് അവൾ അയ്യായിരം രൂപ കൊണ്ട് കൊടുത്തത്? അത് മാസം മാസം കൊടുക്കാന്ന് പറയുന്നു, എന്തോ കുഴപ്പമുണ്ടല്ലോ. അത് ചിലപ്പം അമ്മയുടെ പേരിലല്ലേ പാർലർ ആരംഭിച്ചിരിക്കുന്നത്, അതുകൊണ്ട് കൊടുത്തായിരിക്കും എന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ പാർലർ തുടങ്ങിയിട്ട് എത്ര മാസമായി, ഇപ്പൊ കൊടുക്കണോ? ഇപ്പൊ പെട്ടെന്ന് വന്ന് പണം കൊടുക്കുക എന്ന് വെച്ചാൽ എന്തോ ഒരു കുഴപ്പം പിടിച്ച കാര്യമുണ്ടെന്നാണ് അതിനർത്ഥം. ഓ അങ്ങനെയാണോ എന്നുള്ള കാര്യം രേവതി ചോദിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് എന്താ പെട്ടെന്ന് പോക്കറ്റ് മണി കൊടുക്കാനുള്ള കാരണം? അതും പുതിയൊരു മരുമകളെ വീട്ടിലേക്ക് വന്ന ഉടനെ തന്നെ. അത് തന്നെയാണ് എനിക്ക് മനസ്സിലാവാത്തതെന്ന് രേവതി പറയുമ്പോൾ ആ പൗഡർ എടുത്തിന്റെ ഇടയിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്. എന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കുറേ നാളായിട്ട് അവള് അവളുടെ അച്ഛൻ മലേഷ്യയിലാണ്, സിംഗപ്പൂരിലാണ്, വലിയ ബിസിനസ്മാനാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ കഥ പറയുന്നു. എന്നിട്ട് ഒരപ്പനും ഇങ്ങോട്ട് ഇതുവരെ വന്നില്ലല്ലോ. അതല്ലേ അവർക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞത്. ആയിക്കോട്ടെ, പക്ഷേ ഒരാ മകളെ കാണാൻ വേണ്ടിയിട്ട് അച്ഛൻ വരാതിരിക്കുവോ? ഇപ്പോ വർഷയുടെ കാര്യം തന്നെ എടുത്തു നോക്ക്, അവള് വീട് വിട്ടു പോയി. പക്ഷെ അവളുടെ അച്ഛനും അമ്മയും ഇപ്പൊ സംസാരിക്കുന്നുണ്ടല്ലോ. അവളുടെ അമ്മയാണെങ്കിൽ ഇടയ്ക്ക് നമ്മുടെ വീട്ടിൽ വന്ന് പോകുന്നുണ്ടല്ലോ. എന്നാ പൗഡർ എടുത്തിന്റെ കാര്യം തന്നെ എടുത്തു നോക്ക്, അവളുടെ വീട്ടുകാരെ കുറിച്ച് പറയുമ്പോഴേക്കും അവരെ കുറിച്ച് സംസാരിക്കരുത്, അവൾ എൻ്റെ അച്ഛനല്ല എന്നുള്ള രീതിയൊക്കെ പറഞ്ഞിട്ട് ആകെ മൊത്തം സീൻ ഉണ്ടാക്കുമല്ലോ. എന്നാ അവളുടെ അച്ഛൻ്റെ അടുത്ത് നിന്ന് പണം മേടിച്ചിട്ട് നമ്മുടെ ആധാരം തിരിച്ച് പണം കൊടുക്കുന്ന അച്ഛൻ സ്വന്തം മകളെ കാണാൻ വേണ്ടി വരില്ലേ? അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോ കോളിലെങ്കിലും വന്നിട്ട് അമ്മായിമ്മയോ അല്ലെങ്കിൽ ബന്ധുക്കളെയോ കാണാൻ വേണ്ടി ശ്രമിക്കില്ലേ? അതുപോലും ചെയ്യുന്നില്ലല്ലോ. അതേ അല്ലേ സച്ചിയേട്ട ഇപ്പൊ എന്താ പറഞ്ഞു വരുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവള് ഒന്നാം തരം കള്ളിയാണ്, എന്തൊക്കെയോ കള്ളത്തരം ഒപ്പിക്കുന്നുണ്ട്. എൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ മലേഷ്യയിൽ നിന്ന് സ്വത്ത് വരും, അത് വരും, ഇത് വരും, പക്ഷെ ഒരു പൂച്ചക്കുട്ടി പോലും ഇതുവരെ വന്നിട്ടില്ല. എന്തൊക്കെയോ പറഞ്ഞിട്ട് അവൾ കബളിപ്പിക്കുകയാണ്. അവൾ എന്തൊക്കെയോ പറഞ്ഞ് കബളിപ്പിക്കാന്ന് പറയുമ്പോൾ അവൾ എന്തിനാ കബളിപ്പിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ രേവതി.
ഇപ്പോൾ അമ്മയുടെ അടുത്ത് പണം വരെ കൊടുത്തു. ഇതിൽ അവൾ എന്തൊക്കെയോ ഒപ്പിക്കുന്നുണ്ട്. എന്തായാലും ഈ മലേഷ്യ കാര്യം ഉടനെ തന്നെ പിടിക്കപ്പെടും. അതുപോലെ തന്നെ ഈ അയ്യായിരം രൂപ കൊടുത്ത എന്താന്നുള്ള കാര്യം തെളിഞ്ഞു വരും. നീ വേണമെങ്കിൽ നോക്കിക്കോ എന്ന് പറയുമ്പോൾ അയ്യോ സച്ചേട്ടൻ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഞാൻ ചോദിച്ചതിന് നിങ്ങൾ ഉത്തരം പറ എന്നുള്ള കാര്യം പറയുമ്പോൾ എന്തെന്ന് ചോദിക്കുകയാണേ. അല്ല, അമ്മയ്ക്ക് നമുക്ക് എന്തെങ്കിലും പണം കൊടുക്കാം. എൻ്റെ അമ്മ എന്താ അവിടെ ബാങ്കാണോ നടക്കുന്നത് വെറുതെ പണം കൊണ്ടിട്ട് കൊടുക്കാൻ? മാസം മാസം പലചരക്ക് സാധനം അത് ഇത് പിന്നെ കറണ്ട് ബില്ലെന്ന് പറഞ്ഞിട്ട് പണം കൊടുക്കുന്നില്ലേ, പിന്നെന്താ പ്രശ്നം? കാശ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും നിനക്കാണ് പണം തരുന്നത്, പണം തരേണ്ടത്. കാരണം നീയാണ് ഈ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യുന്നത്. അവർക്ക് എന്തിനാ കൊടുക്കുന്നത്? ഓൾറെഡി പെൻഷൻ കാശൊക്കെ അച്ഛൻ അമ്മയുടെ കയ്യിലാണ് കൊടുക്കുന്നത്. ഈ വീട്ടിലെ പണത്തിന്റെ കാര്യങ്ങളെല്ലാം അമ്മയുടെ കയ്യിലുള്ളത്. നമ്മൾ പണം കൊടുക്കൊന്നും വേണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യണം, അത്രയേ ഉള്ളൂ, അത് വിട്ടേക്ക്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിന് കമന്റ് ചെയ്യണേ. Thank.